Hello friends, P S C energy ബൂസ്റ്ററിൻ്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും സ്വാഗതം. ആ, കൃത്യമായ ഏ, ചിട്ടയോടെ എന്ത് ചെയ്യുക, എല്ലാവരും പഠിക്കുക. ഇന്ന് നമ്മൾ ഇന്ത്യൻ ഭൂമിശാസ്ത്രത്തിലെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. ദേശീയ ചിഹ്നം, ദേശീയ ഗാനം, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് നോക്കുന്നത്. ഓക്കെ, അപ്പോൾ ദേശീയ ചിഹ്നം. ഇന്ത്യയുടെ ദേശീയ ചിഹ്നമായ സിംഹമുദ്ര ഔദ്യോഗികമായി അംഗീകരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറ്. ദേശീയ ചിഹ്നം, ഇന്ത്യയുടെ ദേശീയ ചിഹ്നമായ സിംഹമുദ്ര ഔദ്യോഗികമായി അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറ്. ഇന്ത്യയുടെ ദേശീയ ചിഹ്നം എടുത്തിട്ടുള്ളത് സാരാനാഥിലെ ഡീർ പാർക്കിലെ അശോക സ്തംഭത്തിൽ നിന്നാണ്. സാരാനാഥിലെ ഡീർ പാർക്കിലെ അശോക സ്തംഭത്തിൽ നിന്നാണ് ഇന്ത്യയുടെ ദേശീയ ചിഹ്നം എടുത്തിട്ടുള്ളത്. സിംഹമുദ്രയിൽ ആലേഖനം ചെയ്തിരിക്കുന്ന മൃഗങ്ങളാണ് സിംഹം, കാള, കുതിര, ആന. അതെങ്ങനെയാണ് ഇടയിൽ കൊടുത്തിരിക്കുന്നത്? ശ്രദ്ധിച്ചു കേട്ടോ, ഇനി തെറ്റരുത്. അഞ്ച് സിംഹങ്ങൾ, ഒരു കാള, അഞ്ച് സിംഹങ്ങൾ, ഒരു കാള, ഒരു കുതിര, ഒരു ആന ഉൾപ്പെടെ എട്ട് മൃഗങ്ങൾ. ഏതൊക്കെ മൃഗങ്ങളാണെന്ന് ചോദിച്ചാൽ ഏതൊക്കെയാണ്? സിംഹം, കാള, കുതിര, ആന. എങ്ങനെയാണ് അത് വരുന്നത്? എങ്ങനെയാണടേ? അഞ്ച് സിംഹങ്ങൾ, ഒരു കാള, ഒരു കുതിര, ഒരു ആന, അങ്ങനെ മൊത്തം എട്ട് മൃഗങ്ങൾ. ദേശീയ ചിഹ്നം രൂപകൽപ്പന ചെയ്തത് ദീനാനാഥ് ഭാർഗവ. ദീനാനാഥ് ഭാർഗവയാണ് ദേശീയ ചിഹ്നം രൂപകൽപ്പന ചെയ്തത്. ദേശീയ മുദ്രയുടെ ചുവട്ടിൽ ദേവനാഗരി ലിപിയിൽ ആലേഖനം ചെയ്തിരിക്കുന്ന വാക്യം സത്യമേവ ജയതേ. ദേശീയ മുദ്രയുടെ ചുവട്ടിൽ ദേവനാഗരി ലിപിയിൽ ആലേഖനം ചെയ്തിരിക്കുന്ന വാക്യം സത്യമേവ ജയതേ. സത്യമേവ ജയതേ എന്ന വാക്യം എടുത്തിരിക്കുന്നത് മുണ്ടകോപനിഷത്തിൽ നിന്നാണ്. മുണ്ടകോപനിഷത്തിൽ നിന്ന്. ബ്രിട്ടീഷ് ഭരണകാലത്തെ ദേശീയ ചിഹ്നമാണ് സ്റ്റാർ ഓഫ് ഇന്ത്യ. ബ്രിട്ടീഷ് ഭരണകാലത്തെ ദേശീയ ചിഹ്നം സ്റ്റാർ ഓഫ് ഇന്ത്യ. അപ്പോൾ ഇന്ത്യയുടെ ദേശീയ ചിഹ്നം സാരാനാഥിലെ ഡീർ പാർക്കിലെ അശോകസ്തംഭത്തിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. അഞ്ച് സിംഹങ്ങൾ, ഒരു കാള, ഒരു കുതിര, ഒരു ആന ഉൾപ്പെടെ എട്ട് മൃഗങ്ങളാണുള്ളത്. രൂപകൽപ്പന ചെയ്തത് ദീനാനാഥ് ഭാർഗവ. ചുവ ദേശീയ മുദ്രയുടെ ചുവടിൽ ദേവനാഗരി ലിപിയിൽ ആലേഖനം ചെയ്തിരിക്കുന്ന വാക്യം സത്യമേവ ജയതേ. സത്യമേവ ജയതേ എന്ന വാക്യം എടുത്തിരിക്കുന്നത് എവിടെ നിന്നാ? മുണ്ടകോപനിഷത്ത്. ബ്രിട്ടീഷ് ഭരണകാലത്തെ ദേശീയ ചിഹ്നമാണ് സ്റ്റാർ ഓഫ് ഇന്ത്യ. ദേശീയ ചിഹ്നത്തിന്റെ ദുരുപയോഗം നിരോധിച്ചുകൊണ്ട് നിയമം പാസാക്കിയ വർഷമാണ് രണ്ടായിരത്തി അഞ്ചെന്ന് പറയുന്നത്. ദേശീയ ചിഹ്നത്തെക്കുറിച്ച് ഇത്രേ നോക്കാനുള്ളൂ. ഇനി നോക്കേണ്ടത് ദേശീയ ഗാനം. ജനഗണമന ദേശീയ ഗാനമായി ഭരണഘടന അംഗീകരിച്ച വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാല്. ഇനി ശ്രദ്ധിച്ചോ, ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാലിന് തന്നെയാണ് ദേശീയ ഗീതവും അംഗീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ദേശീയ ഗാനവും ഗീതവും ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാലിനാണ്. ജനഗണമന ദേശീയ ഗാനം ഗാനമായി ഭരണഘടന അംഗീകരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാല്. ദേശീയ ഗാനത്തിന് സംഗീതം നൽകിയത് ക്യാപ്റ്റൻ രാം സിംഗ് താക്കൂറാണ്. രാം സിംഗ് ഠാക്കൂർ. ക്യാപ്റ്റൻ രാം സിംഗ് ഠാക്കൂറിന്റെ ജന്മസ്ഥലം ഹിമാചൽ പ്രദേശ്. ദേശീയ ഗാനം ചിട്ടപ്പെടുത്തിയിരിക്കുന്ന രാഗമാണ് ശങ്കരാഭരണം. ദേശീയഗാനം ആലപിക്കാൻ വേണ്ട സമയം എത്രയാ? അൻപത്തിരണ്ട് സെക്കൻഡ്. ഇതിന്റെ സംക്ഷിപ്ത രൂപം ആലപിക്കാനാണെങ്കിൽ ഇരുപത് സെക്കൻഡ് മതി. ദേശീയ ഗാനം എടുത്തിരിക്കുന്ന ടാഗോറിന്റെ പദ്യം ഭാരത് ഭാഗ്യോ വിധാത എന്നുള്ളതാണ്. ഭാരത് ഭാഗ്യോ വിധാത. ഭാരത് ഭാഗ്യ വിധാത പ്രസിദ്ധീകരിച്ച ആദ്യ പത്രമാണ് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ ഇറങ്ങിയ തത്വബോധിനി പത്രിക. അപ്പോൾ ജനഗണമന ദേശീയ ഗാനമായി ഭരണഘടന അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാലിന്. സംഗീതം നൽകിയത് ക്യാപ്റ്റൻ രാംസിംഗ് താക്കൂറാണ്. താക്കൂറിന്റെ ജന്മസ്ഥലം ഹിമാചൽ പ്രദേശ്. ദേശീയഗാനം ചിട്ടപ്പെടുത്തിയിരിക്കുന്ന രാഗം ശങ്കരാഭരണം. ആലപിക്കാൻ വേണ്ട സമയം അൻപത്തിരണ്ട് സെക്കൻഡ്. സംക്ഷിപ്ത രൂപം ആലപിക്കാൻ ഇരുപത് സെക്കൻഡ്. ദേശീയ ഗാനം എടുത്തിരിക്കുന്ന ടാഗോറിന്റെ പദ്യം ഭാരത് ഭാഗ്യവിധാത. ഭാരത് ഭാഗ്യവിധാത പ്രസിദ്ധീകരിച്ച പത്രം ഏതാ? തത്വബോധിനി പത്രികയാണ്. ജനഗണമന ആദ്യമായി ആലപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ഡിസംബർ ഇരുപത്തിയേഴ് കൊൽക്കത്ത കോൺഗ്രസ് സമ്മേളനത്തിലാണ് ജനഗണമന ആദ്യമായി ആലപിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ഡിസംബർ ഇരുപത്തി ഏഴിനാണ്. ജനഗണമന ആദ്യമായി ആലപിച്ച വ്യക്തിയാണ് സരളാദേവി ചൗധറാണി. സരളാദേവി ചൗധറാണി. ജനഗണമന ഇംഗ്ലീഷിലേക്ക് തർജിമ ചെയ്തത് മോർണിംഗ് സോങ് ഓഫ് ഇന്ത്യ എന്ന പേരിൽ രവീന്ദ്രനാഥ ടാഗോറാണ്. ടാഗോർ ജനഗണമന ഇംഗ്ലീഷിലേക്ക് തർജിമ ചെയ്ത സ്ഥലം ആന്ധ്രാപ്രദേശിലെ മദനപ്പള്ളിയാണ്. മദനപ്പള്ളി. ദേശീയഗാനം ചിട്ടപ്പെടുത്താനും ഇംഗ്ലീഷിലേക്ക് തർജിമ ചെയ്യാനും ടാഗോറിനെ സഹായിച്ചത് മാർഗരറ്റ് കസിൻസ് ആണ്. മാർഗരറ്റ് കസിൻസ് ആണ്. അപ്പോൾ ശ്രദ്ധിച്ചോ, കോൺഗ്രസ് സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ഡിസംബർ ഇരുപത്തിയേഴിന് ആദ്യമായി ആലപിച്ചു. സരളാദേവി ചൗധരാണിയാണ് അവതരിപ്പിച്ചത്. മോർണിംഗ് സോങ് ഓഫ് ഇന്ത്യ എന്ന പേരിൽ ഇംഗ്ലീഷിലേക്ക് ഇതിനെ തർജിമ ചെയ്തത് രവീന്ദ്രനാഥ ടാഗോറാണ്. ഇംഗ്ലീഷിലേക്ക് തർജിമ ചെയ്ത സ്ഥലം ആന്ധ്രാപ്രദേശിലെ മദനപ്പള്ളി. മാർഗരറ്റ് കസിൻസ് ആണ് ദേശീയഗാനം ചിട്ടപ്പെടുത്താനും ഇംഗ്ലീഷിലേക്ക് തർജിമ ചെയ്യാനും രവീന്ദ്രനാഥ ടാഗോറിനെ സഹായിച്ചത്. ഇന്ത്യയുടെ ദേശീയ ഗാനമായ ജനഗണമന രചിച്ചത് ടാഗോറാണ്. ദേശീയഗാനം രചിച്ചിരിക്കുന്ന ഭാഷ ബംഗാളിയാണ്. ദേശീയ ഗാനമായ ജനഗണമന ഹിന്ദിയിലും ഉറുദുവിലും തർജിമ ചെയ്തത് ആബിദ് അലിയാണ്. ആബിദ് അലി. ദേശീയ ഗാനത്തിൽ ജയ എന്ന വാക്ക് പത്ത് തവണയാണ് ആവർത്തിക്കുന്നത്. ജയ എന്ന വാക്ക് പത്ത് തവണയാണ് ആവർത്തിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനാലാം തീയതി അർദ്ധരാത്രി ഭരണഘടന നിർമ്മാണ സഭയുടെ അസംബ്ലി കൂടിയപ്പോൾ വന്ദേ മാതരം ആലപിച്ചുകൊണ്ട് യോഗം ആരംഭിക്കുകയും ജനഗണമന ആലപിച്ചുകൊണ്ട് അവസാനിപ്പിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ ആസാദ് ഹിന്ദ് ഫൗജ് ദേശീയ ഗാനമായി പ്രഖ്യാപിച്ചത് ശുഭ് സുഖ് ചെയിനാണ്.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ ആസാദ് ഹിന്ദ് ഫൗജ് ദേശീയ ഗാനമായി പ്രഖ്യാപിച്ചത് ശുഭ സിംഗ് ചെയിനാണ്. ബംഗ്ലാദേശിൻ്റെ ദേശീയ ഗാനമായ അമർ സോനാർ ബംഗ്ല രചിച്ചതും ടാഗോറാണ്. ദേശീയ പതാക, ഭരണഘടന, ദേശീയ ഗാനം തുടങ്ങിയ ഇന്ത്യയുടെ ദേശീയ ചിഹ്നങ്ങളെ അപമാനിക്കുകയോ അവഹേളിക്കുകയോ ചെയ്യുന്നതിനുള്ള ശിക്ഷകളെപ്പറ്റി പ്രതിപാദിക്കുന്ന നിയമമാണ് ദേശീയ മാനത്തോടുള്ള അപമാനങ്ങൾ തടയൽ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന്, Protection of Insults to National Honour Act ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന്. ദേശീയ ഗാനത്തെ പറ്റി ഇത്രയാണ് ശ്രദ്ധിക്കാനുള്ളത്. അടുത്ത് പറയുന്നത് ദേശീയ ഗീതം. വന്ദേ മാതരം ദേശീയ ഗീതമായി അംഗീകരിച്ചത് നമ്മൾ നേരത്തെ പറഞ്ഞു, ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാലിനാണ്. വന്ദേ മാതരത്തിന് സംഗീതം നൽകിയത് ജാദുനാഥ് ഭട്ടാചാര്യ. അപ്പോൾ വന്ദേ മാതരം ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാലിന് എന്താണ് അംഗീകരിച്ചു. ആ സംഗീതം നൽകിയത് ജാദുനാഥ് ഭട്ടാചാര്യ. വന്ദേ മാതരം ചിട്ടപ്പെടുത്തിയിരിക്കുന്ന രാഗമാണ് ദേശ് രാഗം, മാറിപ്പോവരുതേ. വന്ദേ മാതരം രചിച്ചിരിക്കുന്നത് സംസ്കൃതവൽക്കരിച്ച ബംഗാളി ഭാഷയിലാണ്. സംസ്കൃതമെന്നും ഗവൺമെൻറ് സ്രോതസ്സുകളിൽ കാണാം. ശ്രദ്ധിച്ചോ, വന്ദേ മാതരം രചിച്ചിരിക്കുന്ന സംസ്കൃതവൽക്കരിച്ച ബംഗാളി ഭാഷയിലാണ്, മാറരുത്. വന്ദേ മാതരം രചിച്ചത് ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ്. ഇന്ത്യയുടെ ദേശീയ ഗീതമായ വന്ദേ മാതരം എടുത്തിട്ടുള്ള ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ നോവലാണ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടിലെ ആനന്ദമഠം. ആനന്ദമഠം എന്ന നോവൽ രചിച്ചിരിക്കുന്നത് എന്തിനെ അടിസ്ഥാനപ്പെടുത്തിയാണ്? സന്യാസി കലാപത്തെ അടിസ്ഥാനപ്പെടുത്തി. ഇതൊക്കെ പ്രീവിയസ് ആണ് നമ്മുടെ പി എസ് സിയുടെ. ആനന്ദമഠം ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്തത് നരേഷ് ചന്ദ്രസെൻ ഗുപ്തയാണ്, the Abbey of bliss എന്ന പേരിൽ. ആനന്ദമഠം എന്ന സിനിമ സംവിധാനം ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ടില് ഹേമന്ത് ഗുപ്തയാണ്. അപ്പോൾ ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ഏത് നോവലിൽ നിന്നാണ്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടിലെ ആനന്ദമഠം എന്ന നോവലിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്. ആനന്ദമഠം എന്ന നോവൽ രചിച്ചിരിക്കുന്നത് സന്യാസി കലാപത്തെ പശ്ചാത്തലമാക്കിയിട്ടാണ്. ഇതിനെ ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്ത വ്യക്തിയാണ് നരേഷ് ചന്ദ്രസെൻ ഗുപ്ത. ആനന്ദമഠം എന്ന സിനിമ സംവിധാനം ചെയ്തത് ഹേമന്ത് ഗുപ്തയാണ്. വന്ദേ മാതരം ആദ്യമായി ആലപിക്കപ്പെട്ട വർഷം അല്ലെങ്കിൽ കോൺഗ്രസ് സമ്മേളനമാണ് കൊൽക്കത്ത കോൺഗ്രസ് സമ്മേളനം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ്. നമ്മുടെ ജനഗണമന ഏതായിരുന്നടേ? ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ഡിസംബർ ഇരുപത്തി ഏഴിലെ കൊൽക്കത്ത കൊൽക്കത്ത കോൺഗ്രസ് സമ്മേളനം. വന്ദേ മാതരോ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിലെ കൊൽക്കത്ത കോൺഗ്രസ് സമ്മേളനം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിലെ കൊൽക്കത്ത കോൺഗ്രസ് സമ്മേളനത്തിൽ വച്ച് വന്ദേ മാതരം ആദ്യമായി ആലപിച്ചത് ടാഗോറാണ്. ഇംഗ്ലീഷ് പരിഭാഷ ചെയ്തത് അല്ലേ, വന്ദേ മാതരത്തിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷ ചെയ്തത് അരബിന്ദ ഘോഷാണ്. Mother I bow to thee എന്ന് പറഞ്ഞിട്ട് അരബിന്ദ ഘോഷ് ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിലെ കർമ്മയോഗിയിലാണ്.
അപ്പോൾ ശ്രദ്ധിച്ചോ, വന്ദേ മാതരത്തിന്റെ ഇംഗ്ലീഷ് പരിഭാഷ പ്രസിദ്ധീകരിച്ച മാസികയാണ് ഏത്? കർമ്മയോഗി. ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ പ്രസിദ്ധീകരിച്ച കർമ്മയോഗി. വന്ദേ മാതരം തമിഴിലേക്ക് പരിഭാഷപ്പെടുത്തിയത് സുബ്രഹ്മണ്യ ഭാരതി. വന്ദേ മാതരം തമിഴിലേക്ക് പരിഭാഷപ്പെടുത്തിയത് സുബ്രഹ്മണ്യ ഭാരതി. വന്ദേ മാതരത്തിൽ പരാമർശിക്കുന്ന ഹൈന്ദവ ദൈവമാണ് ദുർഗ എന്ന് പറയുന്നത്. വന്ദേ മാതരം ആലപിക്കാൻ എടുക്കുന്ന സമയം അറുപത്തി അഞ്ച് സെക്കൻഡ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ പുറത്തിറങ്ങിയ വന്ദേ മാതരം എന്ന ആൽബത്തിന് സംഗീതം നൽകിയത് നമ്മുടെ എ ആർ റഹ്മാനാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ പുറത്തിറങ്ങിയ വന്ദേ മാതരം എന്ന ആൽബത്തിന് സംഗീതം നൽകിയത് ആരാ? A R Rahman. ഇനി നോക്കേണ്ടത് ദേശീയ കലണ്ടർ. ശകവർഷത്തെ ശകവർഷത്തെ ഇന്ത്യയുടെ ദേശീയ കലണ്ടറായി ഔദ്യോഗികമായി അംഗീകരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴ് മാർച്ച് ഇരുപത്തി രണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് മാർച്ച് ഇരുപത്തി രണ്ടിനാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് മാർച്ച് ഇരുപത്തിരണ്ടിനാണ് ശകവർഷത്തെ ഇന്ത്യയുടെ ദേശീയ കലണ്ടറായി ഔദ്യോഗികമായി അംഗീകരിച്ചത്. ഇംഗ്ലീഷ് കലണ്ടറിൽ ശകവർഷം ആരംഭിക്കുന്നത് മാർച്ച് ഇരുപത്തിരണ്ടിന്, അതിവർഷത്തിൽ മാർച്ച് ഇരുപത്തൊന്നിനാണ് ആരംഭിക്കുന്നത്. ശകവർഷം ആരംഭിച്ചത് കനിഷ്കനാണ്. ഏത് നൂറ്റാണ്ടിലാണ്? എ ഡി എഴുപത്തെട്ട്. കലണ്ടർ രൂപീകരണ കമ്മിറ്റിയുടെ ചെയർമാനാണ് മേഘ്നാഥ് സാഹ. മേഘ്നാഥ് സാഹ. ശകവർഷത്തിലെ ആദ്യ മാസമാണ് ചൈത്രം. ശകവർഷത്തിലെ മാസങ്ങൾ ഏതൊക്കെയാണ്? ചൈത്രം, വൈശാഖം, ജ്യേഷ്ഠം, ആഷാഢം, ശ്രാവണം, ഭദ്രം, അശ്വിനം, കാർത്തിക, അഗ്രഹായനം, പൗഷം, മാഘം, ഫാൽഗുനം. ഇത്രയാണ് ശകവർഷത്തെക്കുറിച്ച് നോക്കേണ്ടത്. നമ്മുടെ ദേശീയ കലണ്ടർ എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് മാർച്ച് ഇരുപത്തി രണ്ടിന്, മാറരുത്. അടുത്ത് നോക്കേണ്ടത് ദേശീയ പക്ഷി. മയിലിനെ ദേശീയ പക്ഷിയായി പ്രഖ്യാപിച്ച വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന്. മയിലിന്റെ ശാസ്ത്രീയ നാമം പാവോ ക്രിസ്റ്റാറ്റസ്. സലീം അലി ഇന്ത്യയുടെ ദേശീയ പക്ഷിയാക്കാൻ നിർദ്ദേശിച്ചത് ഗ്രേറ്റ് ഇന്ത്യൻ ബസ്റ്റാർഡിനെ ആയിരുന്നു. ദേശീയ മൃഗം. അടുത്ത് നോക്കേണ്ടത് ദേശീയ മൃഗം. ഇവയെല്ലാം നമ്മൾ അംഗീകരിച്ച വർഷം ഒരിക്കലും മറന്നു പോവാത്ത കണക്കിന് ഒന്നിച്ചെടുത്ത് വെച്ച് എഴുതി പഠിക്കണം. ഓക്കെ, ദേശീയ കലണ്ടർ, ദേശീയ പക്ഷി, ദേശീയ മൃഗം, ഇങ്ങനെ ഓരോ അവരെഴുതിയിട്ട് അതിന്റെ വർഷങ്ങൾ അങ്ങ് എഴുതണം. എഴുതിയിട്ട് നമ്മൾ ബൈ ഹാർട്ട് ചെയ്യണം. ദേശീയ കലണ്ടർ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് മാർച്ച് ഇരുപത്തിരണ്ട്, ദേശീയ പക്ഷി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന്, ദേശീയ മൃഗം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട്. ആരാടെ? റോയൽ ബംഗാൾ കടുവ. റോയൽ ബംഗാൾ കടുവയെ ദേശീയ മൃഗമായി പ്രഖ്യാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട് വരെ ഇന്ത്യയുടെ ദേശീയ മൃഗമായിരുന്നത് സിംഹമാണ്. കടുവയുടെ ശാസ്ത്രീയ നാമം പാന്തെറ ടൈഗ്രിസ്. ഇടയ്ക്കൊക്കെ ചോദിക്കുന്നതാണ് പാന്തെറ ടൈഗ്രിസ്. അടുത്ത് നോക്കിക്കോ, പ്രോജക്റ്റ് ടൈഗർ ആരംഭിച്ച വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്. ഇത് തമ്മിൽ മാറിപ്പോവരുത്. എല്ലാവർക്കും ഒരു സംശയം വരും, കടുവയെ അംഗീകരിച്ചതാണോ പ്രോജക്റ്റ് ടൈഗർ ആണോ എന്നുള്ളത്. കടുവയെ അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട്, പ്രോജക്റ്റ് ടൈഗർ ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്. അടുത്ത് നോക്കേണ്ടത് ദേശീയ ജലജീവി. ഗംഗാ ഡോൾഫിനെ ദേശീയ ജലജീവിയായി പ്രഖ്യാപിച്ച വർഷമാണ് രണ്ടായിരത്തി ഒൻപത് ഒക്ടോബർ.
ഗംഗാ ഡോൾഫിന്റെ ശാസ്ത്രീയ നാമമാണ് പ്ലാറ്റിനിസ്റ്റ ഗാഞ്ചറ്റിക്ക. ഔദ്യോഗിക മൃഗമുള്ള ആദ്യ ഇന്ത്യൻ നഗരമാണ് അസമിലെ ഗുവാഹത്തി. ഓക്കെ, ഗുവാഹത്തിയുടെ ഔദ്യോഗിക മൃഗമാണ് ഗംഗാ ഡോൾഫിൻ. ആദ്യ ഇന്ത്യൻ നഗരം അല്ലെ, ഔദ്യോഗിക മൃഗമുള്ള ആദ്യ ഇന്ത്യൻ നഗരമാണ് ഗുവാഹത്തി എന്ന് പറയുന്നത്. അടുത്തത് ദേശീയ പൈതൃക ജീവി. ദേശീയ പൈതൃക ജീവിയായി അറിയാം ആരാ? ആന. ആനയെ പ്രഖ്യാപിച്ച വർഷം രണ്ടായിരത്തി പത്ത് ഒക്ടോബറിനാണ്. ആന ഔദ്യോഗിക മൃഗമായ ഇന്ത്യൻ സംസ്ഥാനങ്ങൾ ഏതൊക്കെ? കേരളം, കർണാടക, ജാർഖണ്ഡ്. അപ്പോൾ കേരളം, കർണാടക, ജാർഖണ്ഡിലെ ആനയാണ് ഔദ്യോഗിക ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ എന്താണ് ഔദ്യോഗിക മൃഗമായിട്ട് കണക്കാക്കുന്നത്. എവിടെയൊക്കെയാണ്? കേരളം, കർണാടക, ജാർഖണ്ഡ്. ആനയുടെ ശാസ്ത്രീയ നാമമാണ് Elephas maximus indicus. Elephas maximus indicus. ആനകളെ പറ്റി പരാമർശിക്കുന്ന പുരാതന ഗ്രന്ഥമാണ് മാതംഗലീല. തിരുമംഗലത്ത് നീലകണ്ഠൻ മൂസത്തിൻ്റെതാണ് എന്തെന്ന് പറയുന്നത് മാതംഗലീല. ആനകളെ പറ്റി പരാമർശിക്കുന്ന പുരാതന ഗ്രന്ഥമാണ് മാതംഗലീല. അടുത്തത് ദേശീയ ഫലം. ദേശീയ ഫലം ഏതാ? ദേശീയ ഫലമായ മാങ്ങയുടെ ശാസ്ത്രീയ നാമമാണ് മാഞ്ചിഫെറ ഇൻഡിക്ക. ഫലങ്ങളുടെ രാജാവെന്ന് അറിയപ്പെടുന്നത് മാങ്ങയാണ്. മാങ്ങകളുടെ രാജാവെന്നറിയപ്പെടുന്നത് ആരാണടേ? അൽഫോൺസ മാങ്ങയാണ്. ജി ഐ ടാഗ് ലഭിച്ച കേരളത്തിലെ മാങ്ങ കുറ്റ്യാട്ടൂർ മാങ്ങ. അപ്പോൾ ജി ഐ ടാഗ് ലഭിച്ച കേരളത്തിലെ മാങ്ങയാണ് കുറ്റ്യാട്ടൂർ മാങ്ങ. ഇന്ത്യയെ കൂടാതെ മാങ്ങ ദേശീയ ഫലമായിട്ടുള്ള രാജ്യങ്ങളാണ് പാകിസ്ഥാനും ഫിലിപ്പൈൻസും. ഇന്ത്യയെ കൂടാതെ നമ്മുടെ ദേശീയ ഫലമാണേ മാങ്ങ, അത് മറന്നു പോകരുതാരും. ദേശീയ ഫലമായ മാങ്ങ മാങ്ങയുടേത് മാഞ്ചിഫ്ര ഇൻഡിക്ക എന്നുള്ളതാണ്. ഫലങ്ങളുടെ രാജാവെന്ന് പറയുന്നത് മാങ്ങയാണ്. അപ്പോൾ ഇന്ത്യയെ കൂടാതെ മാങ്ങ ദേശീയ ഫലമായിട്ടുള്ള രാജ്യങ്ങളാണ് പാകിസ്ഥാൻ, ഫിലിപ്പൈൻസ്. ദേശീയ പുഷ്പം. ദേശീയ പുഷ്പമായ താമരയുടെ ശാസ്ത്രീയ നാമം നിലംബോ ന്യൂസിഫെറ. നിലംബോ ന്യൂസിഫെറ. താമര ദേശീയ പുഷ്പമായിട്ടുള്ള രാജ്യങ്ങളാണ് വിയറ്റ്നാം, ഈജിപ്ത്. താമര ഇന്ത്യയെ കൂടാതെ എവിടെയൊക്കെയാണ് ദേശീയ പുഷ്പം? വിയറ്റ്നാം, ഈജിപ്ത്. ദേശീയ വൃക്ഷം. ഇന്ത്യയുടെ ദേശീയ വൃക്ഷം ഏതാ? ഇതൊക്കെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇതൊക്കെ നമുക്ക് പി എസ് സി പഠിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ച് ഇതൊക്കെ ഉറപ്പായിട്ടും അറിഞ്ഞിരിക്കണം. ദേശീയ വൃക്ഷം പേരാൽ. പേരാലാണ്, അരയാലല്ല, പേരാലാണ്. പേരാലിനെ ദേശീയ വൃക്ഷമായി പ്രഖ്യാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപതിലാണ്. പേരാലിന്റെ ശാസ്ത്രീയ നാമം ഫൈക്കസ് ബംഗാളൻസിസ്. ഫൈക്കസ് ബംഗാളൻസിസ്. പേരാലിന്റെ ശാസ്ത്രീയ നാമമാണ് ഫൈക്കസ് ബംഗാളൻസിസ്. ഇനി നോക്കേണ്ടത് ദേശീയ കായിക വിനോദം. ഇന്ത്യയുടെ ദേശീയ കായിക വിനോദം ഫീൽഡ് ഹോക്കിയാണ് അല്ലേ. നിലവിൽ കേന്ദ്ര കായിക മന്ത്രാലയത്തിന്റെ രേഖകൾ പ്രകാരം ഇന്ത്യക്ക് ഒരു ദേശീയ കായിക വിനോദം ഇല്ല എന്നുള്ളതാണ്. കേന്ദ്ര കായിക മന്ത്രാലയത്തിന്റെ രേഖകൾ പ്രകാരം ഇന്ത്യക്ക് ഒരു ദേശീയ കായിക വിനോദം ഇല്ല എന്നുള്ളതാണ്. പക്ഷെ ദേശീയയുടെ ദേശീയ കായിക വിനോദം എന്നറിയപ്പെടുന്ന ഏതാ? ഫീൽഡ് ഹോക്കിയാണ്. ദേശീയ നദി. ഗംഗയെ ദേശീയ നദിയായി പ്രഖ്യാപിച്ചത് രണ്ടായിരത്തി എട്ട് നവംബറിലാണ്. രണ്ടായിരത്തി എട്ട് നവംബറിലാണ് ഗംഗയെ ദേശീയ നദിയായി പ്രഖ്യാപിച്ചത്. ഗംഗാ നദിയുടെ നീളം എത്രയാടേ? രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ച് കിലോമീറ്റർ അല്ലേ? ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് കിലോമീറ്റർ.
ഔദ്യോഗിക ഭാഷ. ഹിന്ദി ഭാഷയെ ഔദ്യോഗിക ഭാഷയായി ഭരണഘടന അംഗീകരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് സെപ്റ്റംബർ പതിനാലിനാണ്. ഇന്ത്യയിൽ ഹിന്ദി ദിവസായി ആഘോഷിക്കുന്നത് സെപ്റ്റംബർ പതിനാലിനാണ്. ഇന്ത്യയുടെ ഔദ്യോഗിക ഭാഷ ഹിന്ദിയാണെന്ന് പ്രസ്താവിക്കുന്ന ഭരണഘടനാ വകുപ്പാണ് മുന്നൂറ്റി നാൽപ്പത്തി മൂന്നിൽ ഒന്നെന്ന് പറയുന്നത്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിക്കുന്ന മൂന്നാമത്തെ ഭാഷയാണ് ഹിന്ദി. ഒന്നാമതേതാ? ഇംഗ്ലീഷാണ്. ലോകത്തിലാണ്. ഹിന്ദിയെ ഔദ്യോഗിക ഭാഷയായി അംഗീകരിച്ച ആദ്യ സംസ്ഥാനം ബീഹാറാണ്, ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നിൽ. ഹിന്ദി ഔദ്യോഗിക ഭാഷയായിട്ടുള്ള ഇന്ത്യൻ സംസ്ഥാനങ്ങൾ അല്ലെങ്കിൽ കേന്ദ്രഭരണ പ്രദേശങ്ങളാണ് ഉത്തർപ്രദേശ്, ബീഹാർ, ജാർഖണ്ഡ്, ഉത്തരാഖണ്ഡ്, ഹരിയാന, മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഛത്തീസ്ഗഡ്, ഹിമാചൽ പ്രദേശ്, ഡൽഹി എന്ന് പറയുന്നത്. ഹിന്ദി ഭാഷ എഴുതാൻ ഉപയോഗിക്കുന്ന ലിപിയാണ് ദേവനാഗിരി. ഇന്ത്യയുടെ ഇന്ത്യയെ കൂടാതെ ഹിന്ദി ഔദ്യോഗിക ഭാഷയായിട്ടുള്ള രാജ്യമാണ് ഫിജി. ആദ്യ ലോക ഹിന്ദി കോൺഫറൻസ് നടന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ നാഗ്പൂരിൽ വെച്ചാണ്. ലോക ഹിന്ദി സെക്രട്ടേറിയറ്റിന്റെ ആസ്ഥാനം മൗറീഷ്യസ് ആണ്, മൗറീഷ്യസ്. ലോക ഹിന്ദി സെക്രട്ടേറിയറ്റിന്റെ ആദ്യ സെക്രട്ടറി ജനറലാണ് വിനോദ് ബാല അരുൺ. ഇന്ത്യയുടെ ദേശീയ പ്രതിജ്ഞ ഏതാണ്? ഇന്ത്യ എൻ്റെ രാജ്യമാണ്. ഇന്ത്യയുടെ ദേശീയ പ്രതിജ്ഞ എഴുതിയത് പൈതിമാരി വെങ്കട സുബ്ബറാവു. ദേശീയ പ്രതിജ്ഞ ആദ്യമായി എഴുതപ്പെട്ട ഭാഷ തെലുങ്കാണ്. ദേശീയ പ്രതിജ്ഞ ഇന്ത്യയിലെ സ്കൂളുകളിൽ ചൊല്ലാൻ തീരുമാനിച്ച കമ്മിറ്റിയുടെ ചെയർമാനാണ് എം സി ചഗ്ല. ദേശീയ പ്രതിജ്ഞ ഇന്ത്യയിലെ എല്ലാ വിദ്യാലയങ്ങളിലും ചൊല്ലി തുടങ്ങിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് ജനുവരി ഇരുപത്തിയാറിനാണ്. ഇന്ത്യ എൻ്റെ രാജ്യമാണ് എന്ന് തുടങ്ങുന്ന പ്രതിജ്ഞ ഇന്ത്യയുടെ ദേശീയ പ്രതിജ്ഞയായി പ്രഖ്യാപിച്ചതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് ജനുവരി ഇരുപത്തിയാറിനാണ്. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട നമ്മുടെ ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ. എന്താന്ന് പറയുന്നത്? ദേശീയ ചിഹ്നം, ദേശീയ ഗീതം, ദേശീയ കലണ്ടർ, ഇവയെല്ലാം അംഗീകരിച്ചതും ആരാണ് അവിടുത്തെ പ്രധാനപ്പെട്ട ആൾ ജീവിയെന്നോ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പ്രധാനമായിട്ടും നോക്കി വെച്ചിരിക്കണം. ഒരു എൽ ജി എസിന് പഠിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം പക്കയായിട്ട് അറിഞ്ഞിരിക്കണം. ഓക്കെ, അപ്പോൾ ക്ലാസ്സുകൾ എല്ലാവരും ഷെയർ ചെയ്യുക, എല്ലാവരും നല്ലപോലെ പഠിക്കുക. Thank you for watching.